ഇന്നലെ രാത്രി അക്രമികൾ ഗാന്ധി സ്തൂപം തകർത്ത മലപ്പട്ടം അടുവാപ്പുറത്ത് D C C president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തി. രണ്ടു മാസം മുമ്പ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സ്തൂപമാണ് തകർത്തത്. സ്തൂപം സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി പി ആർ സനീഷിന്റെ വീടിന് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. സനീഷിന്റെ വീട്ടിലും നേതാക്കളെത്തി. ആക്രമണത്തിന് പിന്നിൽ സി പി എം ആണെന്നും അഭിനവ ഗോഡ്സന്മാരായി സി പി എം പ്രവർത്തകർ മാറിയെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
മലപ്പട്ടം അടുവാപ്പുറത്ത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം സെക്രട്ടറിയാണ് സനീഷ്. സനീഷിന്റെ വീട് ഇന്നലെ ഏഴര എട്ട് മണിക്ക് അവിടുകൂടി അവിടെ വീട് ആക്രമിക്കുന്നത്. വീടിന്റെ സനീഷും കുട്ടിയും ചെറിയ കൊച്ചും അവിടെ ഇരിക്കുന്ന സമയത്താണ് വീടിന്റെ ഒരു സൈഡിൽ നിന്ന് വന്നുകൊണ്ട് അവര് കല്ലെറിയുകയും ചെടിച്ചട്ടി ഉൾപ്പെടെയുള്ള വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതല്ല, അതിനു മുമ്പ് ഈ സനീഷിന്റെ വീടിന്റെ സനീഷിന്റെ സ്വന്തം സ്ഥലമാണ്. ആ സ്ഥലത്താണ് റോഡ് സൈഡിൽ സനീഷിന്റെ സ്ഥലത്ത്, തറവാട്ട് സ്ഥലത്ത് വെച്ച സ്തൂപം, ഗാന്ധിജി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി ഇവരുടെ മൂന്നുപേരുടെയുമുള്ള സ്തൂപമാണ് അവിടെ തകർത്തിരിക്കുന്നത്. സ്തൂപം തകർക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, അവിടെ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ നേതാക്കന്മാർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അതിന്റെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് പറഞ്ഞത്? ഇവിടെ ഇങ്ങനെ ഒരു സ്തൂപം വരാനുള്ള സാഹചര്യം എന്താണ്? ഇവിടെ ഇങ്ങനെ ഒരു സ്തൂപം വരാൻ പാടില്ലല്ലോ. ഇവിടെയല്ലേ ഈ പയ്യാവൂര് ഉത്സവത്തോടനുബന്ധിച്ച് അവിടുന്ന് എഴുന്നള്ളിപ്പുണ്ട് ഈ കലശം. അപ്പോൾ ഒരുപാട് പേര് അവിടെ സംഘടിപ്പിക്കുന്ന സംഘടിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു സ്തൂപം പാടില്ല എന്നവര് തീരുമാനിച്ചു. ആ തീരുമാനത്തിന് പലതവണ ഇതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.